ഇന്ത്യൻ ജോഗ്രഫിയിലും ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തിൽ ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, മരുപ്രദേശങ്ങൾ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി പറയാനുള്ളത് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ പറ്റിയിട്ടാണ്. പെനിൻസുലാർ പ്ലേറ്റു എന്ന് പറയുന്ന പ്രദേശത്തെ പറ്റിയിട്ടാണ് ഇനി പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ഭൂപ്രകൃതി വിഭാഗം എന്ന് പറയുന്നത് ഉപദ്വീപും പീഠഭൂമി അതും കൂടെ ചേർന്നാണല്ലോ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം എന്നറിയപ്പെടുന്നത്. ഉപദ്വീപ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് ഭാഗവും കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏരിയയെ വിളിക്കുന്ന പേരാണ് ഉപദ്വീപുകൾ എന്ന് വിളിക്കുന്നത്. മൂന്ന് ഭാഗവും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മേഖല. എന്നാൽ പീഠഭൂമി എന്ന് പറയുമ്പോൾ ചുറ്റുപാട് നിന്നും ഉയർന്നതും മുകൾ ഭാഗം കുറച്ച് വിസ്തൃതമായതുമായിട്ടുള്ള മേഖലകളെയാണ് പീഠഭൂമി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും കൂടി ചേരുന്ന ഒരു പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. ഏകദേശം ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന ഒരു ഭൂപ്രകൃതി വിഭാഗമാണ്. ഇന്ത്യയുടെ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള ഒരു ഭൂപ്രകൃതി വിഭാഗമാണ്. അതായത് ഇന്ത്യയുടെ ആകെ വിസ്തൃതിയുടെ പകുതിയും ഈ പറയുന്ന ഉപദ്വീപീയ പീഠഭൂമി പ്രദേശമാണ്. ബാക്കിയുള്ള പ്രദേശങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭൂപ്രകൃതി വിഭാഗവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പകുതിയും ഈ പറയുന്ന ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങളാണ്. ഏകദേശം പതിനഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം ഇന്ത്യയിൽ വ്യാപിച്ചു കിടക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും നൂറ്റി അൻപത് മുതൽ അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരത്തിലാണ് കാണപ്പെടുന്നത്. അറുന്നൂറ് ടു തൊള്ളായിരം മീറ്റർ വരെ ഉയരത്തിൽ ഈ പറയുന്ന ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തിന്റെ അതിർത്തികൾ പറയുവാണെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തിന്റെ പടിഞ്ഞാറെന്ന് പറയുന്നത് പശ്ചിമഘട്ട മലനിരകളാണ്. കിഴക്കെന്ന് പറയുമ്പോൾ പൂർവ്വഘട്ട മലനിരകളാണ് കാണപ്പെടുന്നത്. എന്നാൽ വടക്ക് ആരവല്ലിയുടെ തുടർച്ചയായിട്ട് കാണപ്പെടുന്ന ഡൽഹി മലയും അതേസമയം തെക്ക് കേരളത്തിലും തമിഴ്നാട്ടിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഏലമലയുമാണ് അതിർത്തികളെന്ന് പറയുന്നത്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തിന്റെ പടിഞ്ഞാറ് പശ്ചിമഘട്ടം, കിഴക്ക് പൂർവ്വഘട്ടം. ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്നത് ഡൽഹി മലയും ഏറ്റവും തെക്കായിട്ട് കാണപ്പെടുന്നത് ഏലമലയുമാണ് കാണപ്പെടുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ അതിർവരമ്പുകൾ എന്ന് പറയുന്നത്. ഇനി ഈ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ധാതു കലവറ എന്നാണ് അറിയപ്പെടുന്നത്. ഇതേപോലെ നമ്മൾ പറഞ്ഞതാണ് ഉത്തരമഹാസമതലം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ധാന്യ കലവറ എന്നാണ് അറിയപ്പെടുന്നത്. അതേസമയം ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ധാതു കലവറ എന്നാണ് പറയുന്നത്. അതായത് ഒരുപാട് ധാതു നിക്ഷേപങ്ങൾ, കൽക്കരി പോലുള്ള പ്രകൃതിവാതകങ്ങൾ പോലുള്ള ഒരുപാട് ധാതു നിക്ഷേപങ്ങൾ കാണപ്പെടുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികൾ, ഇപ്പോൾ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനീസുകളും പ്ലാന്റേഷൻസുകളും ഒക്കെ ഒരുപാട് കാണപ്പെടുന്ന വ്യാവസായികമായിട്ട് ധാതു വ്യവസായത്തിൽ ഒരു പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പറയുന്ന ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ വ്യാവസായികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ ധാതു കലവറ എന്നാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ അറിയപ്പെടുന്നത്. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം സാധാരണഗതിയിൽ ഉണ്ടായിരിക്കുന്നത് ഈ പറയുന്ന ബസാൾട്ട് ശിലകൾ വെച്ചിട്ടാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പൊതുവെ ഇവിടെ ലാവ ഒലിച്ചു വന്നിട്ടുള്ള മണ്ണാണ് കാണപ്പെടുന്നത്. ലാവ, അതെങ്ങനെയാണ് ഈ ലാവ രൂപപ്പെട്ടത് എന്ന് എന്ന് ഇപ്പോഴും അറിയത്തില്ല. ഉപദ്വീപീയ പ്രദേശങ്ങളിൽ ലാവയൊക്കെ രൂപപ്പെട്ടത് എങ്ങനെയാണെന്നൊന്നും അറി പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറയുന്ന ബസാൾട്ട് ശിലകളും ലാവ മണ്ണുകളും ഒക്കെ ചേർന്നാണ് ഈ പറയുന്ന ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം രൂപ രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഇവിടുത്തെ മണ്ണാണ് ബസാൾട്ട് ശിലകൾ. അതായത് ബസാൾട്ട് ശിലകൾ പൊടിഞ്ഞാണ് ഇവിടുത്തെ മണ്ണ് രൂപപ്പെടുന്നത്. അപ്പോൾ ഇവിടുത്തെ മണ്ണ് കറുത്ത പരുത്തിമണ്ണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് കൂടുതലായി കാണപ്പെടുന്നത് കറുത്ത പരുത്തിമണ്ണാണ്. അത് പരുത്തിമണ്ണെന്ന് വിളിക്കാൻ കാരണം പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണ്. അപ്പോൾ അത് കൂടുതലായി കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. ഈ കറുത്ത മണ്ണിനെ ചെർണോബ് എന്നൊക്കെ അറിയപ്പെടുന്നു. ചെർണോബ്, ബസാൾട്ട് മണ്ണ് എന്നൊക്കെ അറിയപ്പെടുന്നു. അതൊക്കെ നമ്മൾ ഇന്ത്യയുടെ മണ്ണിനങ്ങളെ പറ്റിയിട്ടൊക്കെ പഠിക്കുമ്പോൾ നമുക്കത് പറയാം.
അപ്പോൾ ഉപദ്വീപിയ പീഠഭൂമി പ്രദേശം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ബസാൾട്ട് ശിലകൾ പൊടിഞ്ഞു രൂപപ്പെടുന്ന കറുത്ത മണ്ണ് കൊണ്ടാണ് രൂപപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഈ ഉപദ്വീപിയ പീഠഭൂമി പ്രദേശത്ത് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഒരു മണ്ണിനമാണ് കറുത്ത മണ്ണെന്ന് പറയുന്നത്. ഇനി ഒരു കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാം. അപ്പോൾ കാലാവസ്ഥ പറയുമ്പോൾ ഇത് കൂടുതലായി നമുക്ക് മൺസൂണിനെ പറ്റിയിട്ടൊക്കെ പഠി പഠിക്കുമ്പോൾ തെക്ക് തെക്ക് കിഴക്കൻ മൺസൂണും വടക്ക് പടിഞ്ഞാറൻ മൺസൂൺ വടക്ക് കിഴക്കൻ മൺസൂണും ഒക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ പറ്റി പറയുമ്പോൾ ആക്ച്വലി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ രൂപപ്പെടുകയും അത് സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയത്ത്, അതായത് അത് ഇന്ത്യയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ പശ്ചിമഘട്ട മലനിരകളുണ്ട്. അപ്പോൾ പശ്ചിമഘട്ട മലനിരകൾ ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്തി എവിടെയാണോ തടഞ്ഞു നിർത്തുന്നത് ആ ഭാഗങ്ങളിൽ മഴ പെയ്യിക്കുന്നതിന് കാരണമാകാറുണ്ട്. എന്നാൽ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആ മഴ കുറവായിരിക്കുകയും ആ പ്രദേശം മഴനിഴൽ പ്രദേശമായി അറിയപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ത്യയിലൂടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സഞ്ചരിക്കുന്ന സമയത്ത് എക്സ്പെഷ്യലി കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകൾ എന്ത് ചെയ്യുന്നു? അവിടെ തടഞ്ഞു നിർത്തി കേരളത്തിൽ മഴ പെയ്യിക്കുന്നു. അതേസമയം കേരളത്തിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന തമിഴ്നാട് മഴനിഴൽ പ്രദേശമായിട്ട് കാണപ്പെടുന്നു. അവിടെ മഴ കുറവായിരിക്കും. ഇതൊരു എക്സാമ്പിൾ ആണ്. അതുപോലെ ഈ പറയുന്ന പശ്ചിമഘട്ട മലനിരകൾ ഉപദ്വീപിയ പീഠഭൂമി പ്രദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്നതിനാൽ തന്നെ മൺസൂണിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കാനുള്ള ശേഷി ഉപദ്വീപിയ പീഠഭൂമി പ്രദേശത്ത് കുറവാണ്. അതായത് ഉപദ്വീപിയ ഉപദ്വീപിയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത് ഒരു മഴനിഴൽ പ്രദേശമായിട്ടാണ് കാണപ്പെടുന്നത്. മഴ കുറവുള്ള മഴനിഴൽ പ്രദേശമാണെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ മഴ കുറവായിരിക്കും. എന്നാൽ അവിടെ കാണപ്പെടുന്ന ഉപദ്വീപിയ പീഠഭൂമി പ്രദേശത്ത് കാണപ്പെടുന്ന കറുത്ത മണ്ണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജലത്തെ നിലനിർത്താനുള്ള ശേഷിയുള്ള ഒരു മണ്ണിനമാണ് ഈ പറയുന്ന ഉപദ്വീപിയ പീഠഭൂമി പ്രദേശത്തെ കറുത്ത മണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഉപദ്വീപിയ പീഠഭൂമി പ്രദേശത്തെ പറ്റിയിട്ടുള്ള ചിലൊരു ചില ഐഡിയാസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉപദ്വീപിയ പീഠഭൂമി പ്രദേശം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പഴക്കമുള്ള അല്ലെങ്കിൽ പ്രായം കൂടിയ ഒരു ഭൂവിഭാഗമാണ് ഉപദ്വീപിയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഭൂപ്രകൃതി വിഭാഗവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും പ്രായം കൂടിയ ഭൂപ്രകൃതി വിഭാഗമാണ് ഉപദ്വീപിയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. എന്നാൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ആ ഉത്തര മഹാസമതലമാണ്. ഈ ഉപദ്വീപിയ പീഠഭൂമിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ ഉയരം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് പോകുന്തോറും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് പോകുന്തോറും കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഉപദ്വീപിയ പീഠഭൂമി പ്രദേശത്തിന്റെ ഉയരം എന്ന് പറയുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് പോകുന്തോറും കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഈ ഉപദ്വീപിയ പീഠഭൂമി പ്രദേശത്തെ നമുക്ക് പീഠഭൂമി പ്രദേശം പല പീഠഭൂമികളാൽ ചേർന്നാണ് മൊത്തത്തിൽ ഈ പറയുന്ന ഉപദ്വീപിയ പീഠഭൂമി പ്രദേശം എന്ന് നമ്മൾ പറയുന്നത്. ആ ഉപദ്വീപിയ പീഠഭൂമിയിൽ തന്നെ പല പല പീഠഭൂമികൾ കാണപ്പെടുന്നു. പേരെടുത്ത് ഓരോരോ പീഠഭൂമികൾ കാണപ്പെടുന്നു. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് മാൾവ പീഠഭൂമി, അടുത്തത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, മേഘാലയ പീഠഭൂമി അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേര് ഷിലോങ് പീഠഭൂമി, അതുപോലെ ഡെക്കാൻ പീഠഭൂമി എന്നിങ്ങനെ നാല് തരത്തിലുള്ള പീഠഭൂമികളാണ് പ്രധാനമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ട ഉപദ്വീപിയ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തതാണ് മാൾവ പീഠഭൂമി എന്ന് പറയുന്നത്. ഈ പറയുന്ന മാൾവ പീഠഭൂമി എന്ന് പറയുന്നത് നർമ്മദാ നദിയുടെ വടക്കു ഭാഗമായി കാണപ്പെടുന്ന ഒരു പീഠഭൂമി പ്രദേശമാണ്. നർമ്മദാ നദിയുണ്ട്. നദികൾ പഠിക്കുമ്പോൾ, ഉപദ്വീപിയൻ നദികൾ പഠിക്കുമ്പോൾ നമ്മൾ ഈ നർമ്മദാ നദിയെ പറ്റിയിട്ടൊക്കെ പഠിക്കും. അപ്പൊ നർമ്മദാ നദിയുടെ വടക്കു ഭാഗത്തായി കാണപ്പെടുന്ന ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് അല്ലെങ്കിൽ പീഠഭൂമി പ്രദേശമാണ് മാൾവ മാൾവ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. ഈ പറയുന്ന ആരവല്ലി, വിന്ധ്യ മലനിരകൾക്കിടയിലാണ് മാൾവ പീഠഭൂമി കാണപ്പെടുന്നത്. ആരവല്ലി എന്ന് പറയുമ്പോൾ ഏറ്റവും പഴക്കം ചെന്ന മലനിരയാണ്. അപ്പൊ ഈ പറയുന്ന ആരവല്ലി മാ വിന്ധ്യ പർവ്വതനിരകളുണ്ട്. അപ്പൊ ഈ മലനിരകൾക്കിടയിൽ കാണപ്പെടുന്ന ഒരു പീഠഭൂമി പ്രദേശമാണ് മാൾവ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്.
ഇതിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതമാണ് നേരത്തെ പറഞ്ഞ ആരവല്ലി എന്ന് പറയുന്നത്. ആരവല്ലിയിലാണ് രാജസ്ഥാനിലെ സുഖവാസ കേന്ദ്രമായിട്ടുള്ള മൗണ്ട് അബു എന്ന് പറയുന്ന ഗുരു സുഖവാസ കേന്ദ്രം കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ആരവല്ലിയിൽ കാണപ്പെടുന്ന ഏറ്റവും ഉയരം കൂടിയ പ്രദേശം അല്ലെങ്കിൽ ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് ഗുരുശിഖറാണ്. ഇന്ത്യയെ വടക്ക്, തെക്ക് എന്നീ രണ്ട് ഭാഗങ്ങളായി വേർതിരിക്കുന്ന പർവ്വതനിരയാണ് നേരത്തെ പറഞ്ഞ വിന്ധ്യ പർവ്വതനിര എന്ന് പറയുന്നത്. അപ്പൊ ഇവയ്ക്കിടയിൽ കാണപ്പെടുന്ന ഒരു പ്രദേശമാണ് മാൾവ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. ഇനി അടുത്ത പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ന് പറയുന്നത്. അപ്പൊ ചോട്ടാ നാഗ്പൂർ പീഠ പീഠഭൂമി എന്ന് പറയുന്നത് നാല് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പീഠഭൂമി പ്രദേശമാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ന് പറയുന്നത്. അതായത് ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീസ, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെ നാല് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പീഠഭൂമി പ്രദേശമാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. ധാതു നിക്ഷേപത്താൽ സമൃദ്ധമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ പീഠഭൂമികളിലൊക്കെ തന്നെ നാല് പീഠഭൂമികൾ പഠിച്ചതിൽ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ന് പറയുന്നത്. മൊത്തത്തിൽ ധാതു കലവറ എന്നറിയപ്പെടുന്നത് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്താണ്. അതിനകത്തിന് ഏതാണെന്ന് എക്സാക്ട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി പ്രദേശമാണെന്ന് പറയാൻ പറ്റും. കാരണം ഒരുപാട് ധാതു നിക്ഷേപം കാണപ്പെടുന്നത് ബാക്കിയുള്ള പീഠഭൂമികൾ വെച്ച് നോക്കുമ്പോൾ അത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഇനി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ ഇത്തരത്തിൽ ധാതു നിക്ഷേപം കൂടുതലായതിനാൽ തന്നെ അവിടെയാണ് ഒരുപാട് സ്റ്റീൽ പ്ലാന്റേഷൻസുകളും ഒരുപാട് വ്യാവസായിക സ്ഥാപനങ്ങളും കാണപ്പെടുന്നത്. ഈ പറയുന്ന Bokaro steel plant, Durgapur steel plant, Rourkela plant, അതുപോലെ Bhilai steel plant, TISCO steel plant, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള വ്യാവസായിക സ്ഥാപനങ്ങൾ, ധാതു വ്യാവസായിക സ്ഥാപനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത് ഈ പറയുന്ന ചോട്ടാ നാഗ്പൂർ പീഠഭൂമി പ്രദേശത്താണെന്ന് പറയാം. അടുത്ത പീഠഭൂമി പ്രദേശമാണ് മേഘാലയ പീഠഭൂമി എന്ന് പറയുന്നത്. മേഘാലയ പീഠഭൂമിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മേഘാലയ പീഠഭൂമി ഉപദ്വീപീയ പീഠഭൂ പീഠഭൂമി പ്രദേശത്തിന്റെ ഭാഗമാണെങ്കിലും അതിനോടൊപ്പം ചേർന്നല്ല കാണപ്പെടുന്നത്, കുറച്ച് മാറിയായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ബാക്കി ഈ പറയുന്ന ഡെക്കാൻ പീഠഭൂമിയാണെങ്കിലും ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, അതുപോലെ മാൾവ പീഠഭൂമി ഇവയെല്ലാം ഒരുമിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അവയെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വേർതിരിച്ചെടുത്താൽ മതി, അത് ഒരുമിച്ച് കിടക്കുകയാണ്. പക്ഷേ അതേസമയം മേഘാലയ പീഠഭൂമി അല്ലെങ്കിൽ ഷില്ലോങ് പീഠഭൂമി എന്ന് പറഞ്ഞാൽ ഇവയോട് ചേർന്ന് കിടക്കുന്ന പീഠഭൂമിയല്ല, ഇവയിൽ നിന്ന് കുറച്ച് വേർപെട്ട് കിടക്കുന്ന ഉപദ്വീപീയ പീഠഭൂമി പ്രദേശമാണെന്ന് പറയാം. അപ്പോൾ ഇവയെ തമ്മിൽ വേർതിരിക്കുന്ന, അതായത് ഈ ബാക്കിയുള്ള പീഠഭൂമിയിൽ നിന്ന് മേഘാലയ പീഠഭൂമിയെ വേർതിരിക്കുന്ന ഒരു ഗ്യാപ്പ് ഉണ്ട്, ഒരു പ്രദേശമുണ്ട്. ആ ഗ്യാപ്പിന് പറയുന്ന പേരാണ് രാജ്മഹൽ ഗ്യാരോ ഗ്യാരോ ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ രാജ്മഹൽ ഗ്യാരോ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് നിന്ന് ബാക്കി ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് നിന്ന് മേഘാലയ പീഠഭൂമിയെ അല്ലെങ്കിൽ ഷില്ലോങ് പീഠഭൂമിയെ വേർതിരിക്കുന്ന ഒരു ഗ്യാപ്പാണ് രാജ്മഹൽ ഗ്യാരോ ഗ്യാപ്പ്. അത് ജാർഖണ്ഡിലുള്ള ഒരു ഗ്യാപ്പാണെന്ന് പറയാം. ഇനി അടുത്ത പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുമ്പോൾ ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന ഒരു പീഠഭൂമി പ്രദേശമാണ്. പശ്ചിമഘട്ടത്തിനും പൂർവ്വഘട്ടത്തിനും ഇടയിലായി കാണപ്പെടുന്ന ഒരു പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ്. ബാക്കിയുള്ള പീഠഭൂമികൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ പീഠഭൂമി പ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുന്നത്. വടക്ക് സത്പുര മലനിരകളും പടിഞ്ഞാറ് പശ്ചിമഘട്ടം, കിഴക്ക് പൂർവ്വഘട്ടവും ഡെക്കാൻ പീഠഭൂമിയുടെ അതിരുകളായിട്ടാണ് കാണപ്പെടുന്നത്. വടക്ക് എന്നാണ് സത്പുര മലനിരകൾ, പടിഞ്ഞാറ് പശ്ചിമഘട്ടം, കിഴക്ക് പൂർവ്വഘട്ടവുമായിട്ടാണ് അതിരുകൾ എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തേക്കാൾ തുടർച്ചയുള്ളതും താരതമ്യേന ഉയരക്കൂടുതലുമുള്ള മല മലനിരകളാണ് എവിടെ കാണപ്പെടുന്നത്? ആ പൂർവ്വഘട്ടത്തിൽ കാണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവയ്ക്കിടയിൽ കാണപ്പെടുന്ന ഒരു പ്രദേശമായിട്ടാണ് എന്തിനെ പറയുന്നത്? ആ ഡെക്കാൻ പീഠഭൂമി പ്രദേശത്തെ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ലാവ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുന്നത്. അപ്പൊ ലാവ ഉണ്ടാകുന്ന ഒരു, എങ്ങനെയാണ് ലാവ ഉണ്ടാകുന്നതെന്ന് അറിയത്തില്ല ഈ പീഠ പീഠഭൂമിയിൽ. പക്ഷേ ഏറ്റവും വലിയ ലാവ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. ഏകദേശം അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ കാണപ്പെടുന്ന അത്രയും വിസ്തൃതമായിട്ടുള്ള ഒരു പീഠഭൂമി പ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്.
കറുത്ത മണ്ണ്, അതായത് ഈ പീഠഭൂമി പ്രദേശത്താണ്, ഡെക്കാൻ പീഠഭൂമി പ്രദേശത്താണ് കറുത്ത മണ്ണ് കൂടുതലായി കാണപ്പെടുന്ന ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി പ്രദേശം എന്ന് പറയുന്നത്. ഈ ഉപദ്വീപീയ പ്രദേശത്തെ അല്ലെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് ആനമുടിയാണ്. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് ആനമുടിയാണ്. ഇനി ഉപദ്വീപീയ നദികളിൽ ഭൂരിഭാഗവും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ട മലനിരകളിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ജിന്തഗഡാണ് പൂർവ്വഘട്ടത്തിന്റെ പൂർവ്വഘട്ടത്തിലെ ഉയരമുള്ള കൊടുമുടി എന്ന് പറയുന്നത്. അപ്പോൾ മിക്കവാറുമുള്ള നദികളും ഉത്ഭവിക്കുന്നത്, ഉപദ്വീപിയൻ നദികളും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ട മലനിരകളിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉപദ്വീപിയൻ നദികളുണ്ട് അല്ലേ? ഉപദ്വീപിയ പീഠഭൂമി പ്രദേശത്ത് നിന്നും ഉത്ഭവിക്കുന്ന ഒരുപാട് നദികളുണ്ട്. അവയെ ഉപദ്വീപിയൻ നദികൾ എന്നാണ് വിളിക്കുന്നത്. ഗോദാവരി, കൃഷ്ണ, മഹാനദി, നർമ്മദ, താപ്തി, കാവേരി പോലുള്ള നദികളെ ഉപദ്വീപിയൻ നദികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ആ നദികളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നദികൾ എന്ന് പറയുന്ന ഒരു പോർഷൻ, ഇന്ത്യൻ നദികൾ എന്ന് പറയുന്ന ഒരു പോർഷനിൽ ഡിസ്കസ് ചെയ്യും.